ഹായ്, നമസ്കാരം. 2-3 ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടുന്നില്ല, കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. റെസിപ്പി വീഡിയോ ഒന്നും ഇനി ഞായറാഴ്ച എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെസിപ്പി വീഡിയോകളൊന്നും എടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാനും കാണിക്കാനും മാത്രമേ ഇപ്പം തൽക്കാലം നിവർത്തിയുള്ളൂ. വണ്ടിയുടെ സൗണ്ട് കാരണം നിങ്ങൾക്കൊക്കെ ഡിസ്റ്റർബൻസ് ആയിരിക്കും. പക്ഷേ നമ്മളെപ്പോഴും കാണുന്ന ആൾക്കാരിങ്ങനെ എന്താണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സംവദിച്ചു കൊണ്ടിരിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ മൂന്നാലഞ്ച് വിഷയങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നു. പക്ഷേ എനിക്ക് ലൈവ് രാത്രി പോയിട്ട് പിന്നെ ലൈവൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് പിന്നെ അതൊന്നും ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് നോക്കാമേ, കുറച്ച് കാര്യങ്ങൾ പറയണം. ഇപ്പം രാവിലെ തന്നെ നമ്മളെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ജോലികളൊക്കെ ധാരാളമായിട്ടുണ്ട്. ധാരാളമായി ജോലി ചെയ്താലും പ്രശ്നമില്ല. എങ്ങനെയെങ്കിലും നമുക്ക് കുറേ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. ഒരു അത്യാവശ്യ ഘടകം, ഒരു വീടില്ലാത്തതിൻ്റെ, ഒരു സൗകര്യമില്ലാത്തതിൻ്റെ, ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി അല്ലാത്തൊരു ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് കേട്ടോ. MC റോഡിൽ തന്നെ നമ്മൾ ഉണ്ട് പോകുന്ന യാത്രക്കാർക്കൊക്കെ വായിക്കാനായിട്ട് എളുപ്പമാണ്. നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന സൗണ്ട് ഫാനിൻ്റെയാണ്, ഡിസ്റ്റർബൻസ് ആണെന്ന് എനിക്കറിയാം, എങ്കിലും ക്ഷമിക്കണം കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കാണുകയും വേണം. ഫ്രണ്ടിലിരിക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര വണ്ടി പോകുന്ന സൗണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു അകത്തോട്ട് കയറി വന്നിരുന്നിട്ട് ഒരു കൊച്ചു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെയാണ് പാചകമൊക്കെ ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ട് പാചകം ചെയ്തൊരു വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. റെസിപ്പി വീഡിയോ കാണിക്കാൻ ഇവിടെ അതിനകത്ത് പാടാണ്. നമ്മൾ രാവിലെയൊക്കെ ചോറും കറികളൊക്കെ വെച്ചോണ്ടാണ് വരുന്നത്. എന്നിട്ട് പുളിശ്ശേരി ഒക്കെ വെച്ചോണ്ടാണ് വരുന്നത്. എല്ലാമൊക്കെ വെച്ച് വന്ന് ഇവിടെ വെച്ചേക്കും. പിന്നെ നമ്മളങ്ങ് കഴിക്കും. കാരണം ഇവിടെ വന്നിട്ട് പാചകം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാചകം കൂടെ നടക്കത്തില്ല. കാരണം ഇവിടെ വേറെ ജോലികൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ പിന്നെ എല്ലാം കൂടെ പറ്റത്തില്ല. പിന്നെ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വീഡിയോ മാത്രം നമ്മളൊരു ഇതാക്കി എടുക്കില്ല. കാരണം വീഡിയോ വഴി ഒരുപാട് പേര് ഓർഡർ തരികയും വീഡിയോ വഴി ഒരുപാട് പേര് നമ്മളെ എന്താണ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒരു ആവശ്യ ഘടകമല്ല എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വീഡിയോ ഒരു ആവശ്യ ഘടകമാണ്, പലപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എന്താണ് എൻ്റെ ഒരു ഇരിപ്പ് പൊസിഷനും ഒന്നും ശരിയല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഞാനൊരു ഭയങ്കര തടിയുള്ള ഒരാളായിട്ട് തോന്നുന്നു. പക്ഷേ എനിക്ക് ഇത്ര തടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ പറയാൻ വന്നത്, ഞാനൊരു വിഷയം പറയണമെന്ന് പറഞ്ഞത് നമ്മുടെ ചെന്താമര വിഷയമാണ് കേട്ടോ. ചെന്താമര വിഷയം എനിക്കൊരു നിങ്ങളുടെ അടുത്ത് എനിക്ക് നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലിൽ കൂടി അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കൂടി നമ്മുടെ അഭിപ്രായം പറയണമെന്ന് തോന്നി. രണ്ട് മക്കളെ അനാഥരാക്കിക്കൊണ്ട് ഇവിടെ ഈ 2025 തുടങ്ങിയ സമയം മുതൽ അതിഭീകരമായ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, കൊല്ലുന്നതിന് കയ്യും കണക്കുമില്ലാതെയാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പം അത് ഭയങ്കര. ഇതിനെ തന്നെ ഒരു ബാലരാമപുരത്തൊരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു. ഞാനപ്പോൾ ആ കിണറിൻ്റെ ഒക്കെ ഫോട്ടോ ഒന്ന് പത്രം രാവിലെ ഓടിച്ച് നോക്കി. അപ്പോൾ കണ്ടതാണ് കിണറ്റിലോട്ട് ആ കൊച്ചു കുഞ്ഞിനെ എടുത്ത്, 3 വയസ്സായ കൊച്ച്, അതിനെ എടുത്ത് എറിഞ്ഞപ്പം അതനുഭവിച്ച ആ ഒരു നിമിഷത്തെ പേടി പെട്ടെന്ന് മരിച്ചു പോയി എങ്കിലും. അപ്പം അതും അങ്ങനെ പത്രം ടിവിയും നോക്കിയാൽ എല്ലായിടത്തും കൊടും ഭീകരതകൾ തന്നെ കാണുന്നത്. അപ്പം അത് ഭയങ്കര ഒരു വിഷമമുണ്ടാക്കിയ ചെന്താമര എന്ന് പറയുന്ന മനുഷ്യനെ കാണുമ്പോൾ തന്നെ നമ്മൾ വെറുത്തു പോകും. അത്രയ്ക്ക് ദേഷ്യം വരുന്ന രീതിയിലാണ് ആ ചെന്താമര. പിന്നെ അതേപോലെ ധാരാളം പ്രശ്നങ്ങൾ, ധാരാളം ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭാര്യയെ കുക്കറിൽ വേവിച്ച് കൊല്ലുന്നു. ഒരു സിനിമയെക്കാട്ട് കണ്ടതിൻ്റെ, മലയാള സിനിമ കണ്ടതിൻ്റെ പ്രചോദനമായിട്ടാണ് അത് കണ്ടിട്ടാണ് അതേപോലെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അങ്ങ് ഒരു വാർത്തകളും പത്രമായാലും ലോകം മൊത്തത്തിൽ നശിച്ചു പോയി. 15-കാരി പ്രസവിക്കുന്നു, 14-കാരിൽ നിന്ന് ഗർഭം ധരിക്കുന്നു, അങ്ങനെ അതൊരു വാർത്ത. അങ്ങനെ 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 ദുഷിച്ച ഒരു ലോകമായിട്ട് മാറി. അപ്പോൾ ആ കാര്യമൊക്കെ ഇങ്ങനെ നമ്മൾ ഇരുന്ന് സംസാരിക്കണമെന്ന് തോന്നി. പക്ഷേ നമുക്ക് ഈ സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ റെസിപ്പി വീഡിയോ ഇടാനും പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ പാചക വീഡിയോകൾ കാണിക്കുക. ഇപ്പം മീനച്ചാറും ബീഫ് അച്ചാറും നാരങ്ങ അച്ചാറും അങ്ങനെ കുറേ വ്യത്യസ്തമായ അച്ചാറുകൾ. അപ്പം മീനച്ചാറെന്ന് പറയുമ്പോൾ മീൻ പോയി നല്ല മീൻ തന്നെ എടുത്തുകൊണ്ട് വന്ന് ആ മീനെ നമ്മൾ നന്നായിട്ട് അച്ചാറിട്ട് അതൊരു 2-3 മാസം വെച്ച് ആണ് നമ്മൾ ഈ അച്ചാറുകൾ 2-3 മാസമേ ഇരിക്കുകയുള്ളൂ മീനച്ചാറൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ രാവിലെ പോയിട്ട് വരുന്നതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. ഒരു ഇപ്പം എല്ലാവരും വീടുകൾ വെച്ചിട്ടിട്ട് വാടകയ്ക്ക് കൊടുക്കുമോയെന്ന് ചോദിച്ചാൽ ഇവിടെ ഭയങ്കര ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും വീടുകളൊക്കെ എല്ലാവരും താമസിക്കുന്ന വീടുകളേ ഉള്ളൂ. പിന്നെ ഇത് അകത്തോട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീൽ ചെയറിൽ പോയിട്ട് വരാനൊക്കെ പാടായിരിക്കും. വീൽ ചെയറിൽ പോയിട്ട് വരുന്ന വീടാണ് ആവശ്യം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. തിരുവനന്തപുരം MC റോഡിൽ കൊട്ടാരക്കര നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവർ നിലമേൽ കഴിഞ്ഞ് കണ്ണങ്കോണം എന്ന് പറയുന്ന ജംഗ്ഷനിലെ മാർക്കറ്റിനോട് ചേർന്നിരിക്കുന്ന ഷോപ്പിൽ ഒരു വട്ടം കയറണം. കയറിയാൽ എല്ലാ തരത്തിലുള്ള അച്ചാറുകളും മസാലകളും സ്നാക്സും എല്ലാം ഉണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ചെറിയ രീതിയിലെല്ലാം ഉണ്ട്. അതൊക്കെ വാങ്ങിക്കാം. പിന്നെ ഈ പ്രശ്നങ്ങളെ നിങ്ങളെക്കുറിച്ച് പറയാൻ വന്നത് മനുഷ്യത്വമുള്ള മനുഷ്യരായിട്ട് മാറണം. മനുഷ്യർ ഒരു ശകലം പോലും മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണ് ഒരു എറുമ്പിനെ പോലും കൊല്ലാൻ നമ്മൾ പേടിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ആൾക്കാരെ അവിടെ അടിക്കുന്നു, കൊല്ലുന്നു, വെട്ടുന്നു, അതൊക്കെ കേട്ട് കേട്ട് മടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും എന്തായാലും. ഇത് കണ്ടിട്ട് നാളെ വേറൊരു വീഡിയോ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും ഉറപ്പായിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, വലുതായിട്ട് നീട്ടിക്കൊണ്ട് പോകണില്ല. അപ്പം ടാറ്റ.